ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സ്കിൻ വിസിബിൾ മേക്കപ്പാണ് കേട്ടോ ചെയ്യുന്നത്. സ്കിൻ വിസിബിൾ മേക്കപ്പും നോ മേക്കപ്പ് ലുക്കൊക്കെ ഏകദേശം ഒരു സെയിമാണ്, നമ്മൾ ചെയ്യുന്നതനുസരിച്ചിരിക്കും. അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് എല്ലാവർക്കും ഒരു നോ മേക്കപ്പ് ലുക്കാണ് വേണ്ടത്. ആർക്കും ഒത്തിരി മേക്കപ്പിനോട് താല്പര്യമില്ല. സ്വന്തം സ്കിന്നിലുള്ള അതൊക്കെ തന്നെ ഒന്ന് എടുത്ത് കാണിക്കുന്ന രീതിയിൽ, എന്നാൽ ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്തിട്ടുള്ള മേക്കപ്പാണ് ഇപ്പോൾ എല്ലാവർക്കും ആവശ്യം. അപ്പോൾ അങ്ങനെ ഒരു മേക്കപ്പാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം മേക്കപ്പിൻ്റെ ട്രെൻഡ് മൊത്തം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫസ്റ്റൊക്കെ നമ്മൾ HD makeup മാറ്റ് ലുക്കിലൊക്കെ ചെയ്തു, പിന്നെ ഒരു ഗ്ലോ മേക്കപ്പായി. ഇപ്പോൾ ഗ്ലോ മേക്കപ്പ് തന്നെയാണ്, ഒരു ഗ്ലാസ് ഗ്ലോയാണ് ഇപ്പോൾ ട്രെൻഡ് നിൽക്കുന്നത് തന്നെ. അത് തന്നെ നമ്മളൊന്ന് ഭയങ്കര ലൈറ്റായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇപ്പോഴത്തെ ട്രെൻഡ് പോകുന്നത്. ഒരിടയ്ക്ക് എയർ ബ്രഷൊക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് മെയിനായിട്ട് ഇതിനകത്ത് നമ്മുടെ മേക്കപ്പ് ലുക്ക് ചേഞ്ച് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പരമാവധി എൻ്റെ കയ്യിലുള്ള പ്രോഡക്റ്റ്സ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഒരു ഗ്ലാസ് ഗ്ലോയും അതുപോലെ തന്നെ സ്കിന്ന് അതന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇതെൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. പുള്ളിക്കാരത്തി ഗുജറാത്തിയാണ്. മലയാളം അവൾക്ക് കുറച്ച് കുറച്ച് അറിയുള്ളൂ. അപ്പോൾ അതാണ് അവൾ ഞാൻ മലയാളം പറയുമ്പോൾ മനസ്സിലാവാത്ത കാരണമാണ് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ആൾ നല്ല ഫെയർ സ്കിന്നാണ്. ഈ ഒരു അണ്ടർ ഐയിലും അതുപോലെ തന്നെ അവിടേക്കാണ് ചെറിയൊരു പിഗ്മെൻറ്റേഷൻ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ടുള്ളൊരു അവളുടെ സ്കിൻ ടോൺ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ആദ്യം ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ ഷാർലറ്റിൻ്റെ ഗ്ലോ ടോണറാണ് കേട്ടോ അടിച്ചു കൊടുത്തത്. അപ്പോൾ തന്നെ സ്കിന്നിനൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതൊന്ന് വലിയണ ആ ഒരു ടൈം കൊണ്ട് തന്നെ ഞാൻ ഐബ്രോ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. ഞാൻ ബെനഫിറ്റിൻ്റെ പോമേഡ് കൊണ്ടാണ് കേട്ടോ എഴുതിയത്. അതിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്നൊരു PSCയുടെ പൗഡർ കൊണ്ടൊന്ന് ജസ്റ്റ് ഫില്ല് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് എങ്ങനെയുണ്ടെന്ന് അറിയാനും കൂടെ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കിയതാണ് കേട്ടോ. കാരണം അത് ഭയങ്കര ഭയങ്കര ഒരു ഡാർക്ക് ഫീലിംഗ് ആണ് കേട്ടോ. ബെനഫിറ്റിൻ്റെ ഇപ്പോൾ ഒട്ടും ഐബ്രോസ് ഇല്ലാത്തവർക്കും അതുപോലെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഈ ഐബ്രോസിൻ്റെ അവിടെ പലർക്കും കട്ടിങ് വരാറുണ്ട്, ഇങ്ങനെ പൊട്ടിയിട്ട് അവിടെ ഒരു ഭാഗമില്ലാതെ, അങ്ങനെയുള്ളവർക്കാണ് കേട്ടോ ഈ പോമേഡ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തവർക്ക് നമുക്ക് ജസ്റ്റ് ഒരു PSCയുടെ പൗഡർ പാലറ്റൊക്കെ മതിയാവും ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ടോണർ ഒന്ന് ഫേസിലിട്ട് സെറ്റ് ആവണ നേരം കൊണ്ട് ഞങ്ങൾ അവളുടെ ഐബ്രോസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഐബ്രോസ് ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുത്തു. നമ്മുടെ ഏതായിരുന്നു ടാർട്ടിൻ്റെ ജസ്റ്റ് ഒരു മീഡിയം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലൈറ്റാക്കി കൊടുത്തു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലതുപോലെ ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ അത് സ്കിന്നിലോട്ട് അബ്സോർബായി നോർമലൊരു ഷെയ്ഡായിട്ടോ. ഇപ്പോഴത്തെ മേക്കപ്പിൽ സത്യം പറഞ്ഞാൽ ഇത്രയും പോലും മേക്കപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. വളരെ ലൈറ്റായിട്ട് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന ഒരു മേക്കപ്പിൻ്റെ ഒരു ടൈമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞാനത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് സ്കിന്നിലോട്ടൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷമാണ് I makeup start ചെയ്തത്. അപ്പോൾ ഞാനിപ്പോഴത്തെ ട്രെൻഡിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞിട്ടുള്ള വേറൊരു മേക്കപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോൾ മാക്ക് വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാതെ നല്ലപോലെ സ്കിന്നിലേക്ക് വലിഞ്ഞിട്ട് അവളുടെ സ്കിന്നായിട്ട് ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പണ്ടത്തെ പോലെ ഒരുപാട് ഷിമ്മറൊന്നും കൊടുത്ത് അങ്ങനത്തെ മേക്കപ്പ് ഒന്നും ആരും ചെയ്യുന്നില്ല. വളരെ ലൈറ്റായിട്ടുള്ള എല്ലാം ലൈറ്റായിട്ട് തന്നെ ചെയ്യുന്നത്. I makeup ആണെങ്കിലും പണ്ടത്തെ പോലെ നമ്മൾ ഐലൈനർ വെച്ച് എഴുതി കൊടുക്കുന്നില്ല, ജെല്ലുകൾ വെച്ച് എഴുതി കൊടുക്കുന്നില്ല. എല്ലാവരും ചെറിയൊരു സ്മോക്കി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. I shadows അടിയിൽ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനും അതന്നെ ചെയ്തത്. ജസ്റ്റ് ഒരു ബ്രൗൺ കൊണ്ടൊന്ന് എഴുതിയിട്ട് പിന്നെ ഒരു സ്മോക്കി ഐസാണ് കേട്ടോ കൊടുത്തത്. അവളുടെ ഐസ് അത്യാവശ്യം വലിപ്പമുള്ള ഐസായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു സ്മോക്കി കൊടുത്തു. പക്ഷെ ഞാൻ റെനിയുടെ ഒരു കാജൽ വെച്ചിട്ടാണ് കേട്ടോ എഴുതിയത്. അതെനിക്ക് ഫ്ലോപ്പായിട്ട് ഫീൽ ചെയ്തത്, കാരണം ഭയങ്കര സ്പ്രെഡിങ് ആയിട്ട് തോന്നിയായിരുന്നു കേട്ടോ. ഞാൻ പിക്സിയുടെ യൂസ് ചെയ്യാറുണ്ട്, അത് നല്ലതാണ്, സ്പ്രെഡിങ് ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഇതാ നമ്മുടെ ഹുദയുടെ പാലറ്റിൽ നിന്നൊരു ഡാർക്ക് ബ്രൗൺ ചെയ്തിട്ട് ഞാൻ ഒത്തിരി കളേഴ്സൊന്നും കൊടുത്തില്ല കേട്ടോ. ബേസ് ഒറ്റ ബേസ് കൊടുത്തിട്ട് അതായത് ഇതുപോലെ ബേസ് കൊടുത്തു ഒന്ന് സ്മോക്കി ആക്കാണ് കേട്ടോ ചെയ്തത്. അതായത് നമുക്കൊട്ടും ഒരുപാട് പ്രോഡക്റ്റുകളൊന്നും യൂസ് ചെയ്യാതെ വളരെ മിനിമലായിട്ടൊരു മേക്കപ്പാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ ഇതുപോലെ ബ്രൗൺ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ആക്കി, പിന്നെ ഒരു ചെറിയൊരു സ്മോക്കി ഐസും കൊടുത്തു. താഴെ സെയിം I shadow വെച്ചിട്ട് തന്നെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഐ മേക്കപ്പൊക്കെ വന്നിട്ട് വളരെ ലൈറ്റായിട്ട് ചെയ്യുന്നൊരു മേക്കപ്പിൻ്റെ സമയമാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ട്. ഇപ്പോൾ എല്ലാവർക്കും വന്നിട്ട് അവനവൻ്റെ ഫേസ് തന്നെ എല്ലാവർക്കും സ്വന്തം ഫേസ് തന്നെ ഒന്ന് ഷൈനിങ് ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ ഒന്ന് ഗ്ലോ ചെയ്ത് കാണിക്കണം, അത്ര തന്നെ എല്ലാവരും പറയാറുള്ളൂ. ഇപ്പോൾ പിമ്പിൾസിൻ്റെ പാടുകളൊക്കെ ആണെങ്കിലും അതതുപോലെ തന്നെ കണ്ടോട്ടെ എന്ന് പറയുന്ന ബ്രൈഡ്സാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രോഡക്റ്റുകൾ എടുക്കുമ്പോൾ വളരെ ലൈറ്റായിട്ട് എടുത്താൽ മതി, കാരണം ഒരുപാട് പ്രോഡക്റ്റുകളുടെ ഒന്നും ആവശ്യം ഇപ്പോൾ ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള പ്രോഡക്റ്റുകൾ വെച്ചിട്ടാണ് കേട്ടോ അവൾക്ക് ചെയ്തത്. നമുക്ക് ഗ്ലോ മേക്കപ്പിന് തന്നെ ഒത്തിരി പ്രോഡക്റ്റ്സ് വേറെ അവൈലബിൾ ആണ് പുറത്ത്. പക്ഷെ അതൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഗ്ലോറി സിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർമെലൺ ഒരു പിങ്ക് കളറിലൊരു ബോട്ടിൽ വരുന്നുണ്ട്. അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റാണ്, ഗ്ലോ ഭയങ്കര ഗ്ലോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഈ മേക്കപ്പിന് യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ നമ്മുടെ ഷാർലറ്റ് ടിൽബറിയുടെ ഒരു ഫില്ലറുണ്ട്, അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ അതൊന്നും ഇതിന് യൂസ് ചെയ്തിട്ടില്ല. ഇതൊക്കെ വളരെ മിനിമലായിട്ട് ചെയ്തതാണ്. പക്ഷെ ഞാനിതിന് യൂസ് ചെയ്ത ഫൗണ്ടേഷൻ വന്നിട്ട് ഭയങ്കര ഹൈ എൻഡാണ് കേട്ടോ.
ഞാൻ പാറ്റ് മഗ്രാത്തിന്റെ, ഞാൻ നൈക്കയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ ആ ഫൗണ്ടേഷൻ വന്നിട്ട് ഭയങ്കര ലൈറ്റാണ്. പക്ഷെ ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര ലൈറ്റാണ്. പക്ഷേ ഒരു കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഫൗണ്ടേഷനാണ് അവൾക്ക് യൂസ് ചെയ്തത് കേട്ടോ. ഞാനിതിനകത്ത് എന്തൊക്കെ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ റെനിയുടെ കാജൽ. പക്ഷേ ഇതെനിക്ക് ഫ്ലോപ്പായിട്ട് ഫീൽ ചെയ്തു. ഭയങ്കരമായിട്ട് സ്പ്രെഡിങ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ എഴുതി ഭയങ്കര ബ്ലാക്കാണ്, ഒരു ജെറ്റ് ബ്ലാക്കാണ്. നമ്മൾ നല്ലപോലെ ബ്ലെൻഡൊക്കെ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് മുകളിലോട്ട് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വലിയ ഒരു ഇതായിട്ട് തോന്നിയില്ല. ഞാൻ പിക്സി അല്ലെങ്കിൽ PSC അതൊക്കെ തന്നെ യൂസ് ചെയ്യാറ്. എനിക്ക് അതൊക്കെ തന്നെയാണ് ഇപ്പോഴും നല്ലതായിട്ട് തോന്നാറ്. നമുക്ക് ജെല്ല് വെച്ചിട്ട് ഇതുപോലെ തന്നെ എഴുതാം. ഇപ്പം ഇതൊന്നുമില്ല കേട്ടോ. ഇതുപോലെ കാജലൊന്നും വെച്ച് സ്മോക്കി കൊടുക്കുന്നില്ല. I ഷാഡോയിലത്തെ ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഇപ്പോൾ കാജലോ അതുപോലെ ഐലൈനറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല ആരും. ജസ്റ്റ് I shadow തന്നെ, I ഷാഡോയിലത്തെ ബ്ലാക്ക് യൂസ് ചെയ്ത് ജസ്റ്റ് സ്മോക്കി ചെയ്യുന്ന ഒരു ട്രെൻഡാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ട്. പിന്നെ ഫേക്ക് ലാഷസോ ലെൻസോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ദേ I makeup almost ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഐ മേക്കപ്പിന്റെ. ഇതിനകത്ത് അങ്ങനെ അത്ര കറക്റ്റായിട്ട് അറിയണില്ല, പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുകളിലോട്ടൊന്ന് സ്പ്രെഡായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഐ മേക്കപ്പൊക്കെ ഇത്ര ലൈറ്റായിട്ട് തന്നെ ചെയ്തത്. അടിയിൽ സെയിം I shadow ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം മസ്കാര ഞാൻ യൂസ് ചെയ്തത് ഷാർലറ്റിന്റെയാണ്. കാരണം ഫേക്ക് ലാഷസ് വെക്കാത്തതുകൊണ്ട് ഞാൻ ഇതാണ് കേട്ടോ യൂസ് ചെയ്തത്. ഇത് ഫേക്ക് ലാഷസ് വെക്കാത്തവർക്ക് അടിപൊളിയാണ് കേട്ടോ. ഇതുകൊണ്ട് നമ്മളൊന്ന് ഇത് ഈ മസ്കാര യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് കിട്ടുന്നുണ്ട്. ഒരു 2-3 പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. എന്തായാലും ഞാൻ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മാക്കിന്റെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ യൂസ് ചെയ്തത്. അതിന് പകരമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്ലോ റെസിപ്പിന്റെ വാട്ടർമെലന്റെ ആ ഒരു പിങ്ക് ബോട്ടിലില്ലേ, അത് യൂസ് ചെയ്യാം കേട്ടോ. അതിനും സെയിം എഫക്റ്റ് തന്നെ തരാം. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ടാർട്ടിന്റെ കുറച്ച് കൺസീലർ, ഒരു ഏതാ ഷെയ്ഡെന്ന് ഓർമ്മയില്ല, അത് കുറച്ച് അണ്ടറയിലും അതിലൊക്കെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും ചെയ്തായിരുന്നു. ഇത് ഞാൻ ഓൾറെഡി ഫൗണ്ടേഷൻ ഇട്ട വീഡിയോ കട്ടായി പോയിട്ടോ. ഞാൻ പറഞ്ഞ പാറ്റ് മഗ്രാത്തിന്റെ നമ്മുടെ ഫൗണ്ടേഷൻ ഭയങ്കര ലൈറ്റാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് പിന്നെ മാക്കിന്റെ കോമ്പാക്റ്റ് പൗഡർ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. ഒരുപാടൊന്നും സെറ്റിങ് ചെയ്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം നമുക്കൊരു ഗ്ലോ മേക്കപ്പിന്റെ സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കോമ്പാക്റ്റ് പൗഡറിന്റെ ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് വിട്ടു എന്നുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ ഏതായിരുന്നു ചെയ്തത്, ബ്ലഷ് ഇട്ട് കൊടുത്തു. ബ്ലഷ് ഓൾവേസ് ഞാൻ my makeup സ്റ്റോറിയുടെ ബ്ലഷ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്.
എന്താണെന്നറിയില്ല, അത് യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് അതായിട്ട് ഭയങ്കരമായിട്ട് അഡിക്റ്റഡായി. അതല്ലാതെ ബോബി ബ്രൗണിൻ്റെയും മാക്കിൻ്റെ ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്കിതെന്തോ ഇത് ഭയങ്കര അഡിക്ഷൻ പോലെ ആയിട്ട് ഭയങ്കര ഗ്ലോ തരുന്നുണ്ട് അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ. പിന്നെ ഞാൻ ഹൈലൈറ്റർ കാര്യങ്ങളൊന്നും ഇട്ടെടുത്തില്ല, ഗുച്ചിയുടെ ബാമൊന്നും യൂസ് ചെയ്തില്ല. അപ്പോൾ എനിക്ക് ഗുച്ചിയുടെ ബാം ഇട്ടിട്ടിട്ട് ഇപ്പോൾ എനിക്കതിനോടൊരു ഇഷ്ടമില്ലാതായി തുടങ്ങി. നമ്മൾ നോർമലി അല്ലാതെ തന്നെ നമുക്ക് നല്ല ഗ്ലോ തരുന്നുണ്ട് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ലിപ് ലൈനർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തു. ഒരു ഡാർക്ക് ലിപ് ലൈനറും അത് കഴിഞ്ഞിട്ട് നമ്മുടെ സെഫോറയുടെ ഒരു 18 ഷെയ്ഡും കൊടുത്തു കേട്ടോ. അത് ഇച്ചിരി ഓവറാന്ന് തോന്നിയപ്പോൾ ഒന്ന് ലൈറ്റാക്കാൻ വേണ്ടിയിട്ടൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഒപ്പി കൊടുത്തായിരുന്നു. അപ്പോൾ ഇതൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. നല്ല ഗ്ലോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു ആ ഫൗണ്ടേഷൻ വന്നിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലുക്ക്. അപ്പോൾ അവളുടെ സ്കിന്നിലുള്ള കുറച്ച് കുറച്ച് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് ഒന്ന് മിനിമൽ, ഒരു ഭയങ്കര മിനിമൽ മേക്കപ്പാണ് കേട്ടോ. ഒത്തിരി പ്രോഡക്റ്റും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല, വളരെ ലൈറ്റായിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഭംഗിക്ക് ഹെയർ ഒന്ന് കേൾ ചെയ്ത് കൊടുത്തായിരുന്നു. മൊത്തത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾ കമൻസിലൂടെ പറയണം. ഒരുപാട് പേര് കമൻസൊക്കെ അയക്കുന്നുണ്ട്, കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇത് ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ സാധാരണ പറയാറുള്ള പ്രോഡക്റ്റുകളൊക്കെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്ത് അർബൻ ഡീക്കേ ആയിരുന്നു. പിന്നെ ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഷാർലറ്റിൻ്റെ ഒരു ടോൺ ഇത് കൂടി അടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ഫിക്സിങ് സ്പ്രേയും കൂടെ അടിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ഫോട്ടോസൊക്കെ. കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിച്ചോളൂ. Thank you.